മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി Benjamin Netanyahu latest ആയിട്ട് ഇസ്രായേലി ചാനലിന് ഒരു അഭിമുഖം കൊടുത്തിരിക്കുന്നു. ആ ഒരു അഭിമുഖത്തിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഞങ്ങൾ ഇറാന്റെ ആണവ ആയുധ പദ്ധതിയെ തകർക്കാൻ പോകുന്നത് എന്നും അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്ന ഹസൻ നസ്രുള്ളയെ കൊല ചെയ്തത് എന്തുകൊണ്ട് അമേരിക്കയെ ഞങ്ങൾ അറിയിക്കാതെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ഈ അഭിമുഖത്തിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഞാൻ ഏതായാലും അദ്ദേഹം പറഞ്ഞതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വെടിനിർത്തൽ എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുക എന്നതല്ല, വെറും വെടിനിർത്തൽ മാത്രം. വെടിനിർത്തൽ എത്ര കാലം തുടരുമെന്നുള്ളത് എതിരാളികളുടെ സ്വഭാവത്തിന് അനുസരിച്ചായിരിക്കും. ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചാൽ വളരെ വലിയ യുദ്ധത്തിന് തയ്യാറെടുക്കാൻ തന്നെ ഞാൻ സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വെടിനിർത്തൽ സമയത്ത് വളരെ വലിയ രീതിയിൽ തയ്യാറെടുപ്പുകൾ നടത്തുകയും ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്യുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. താൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്താൽ ഇസ്രായേലിന് ആയുധങ്ങൾ എത്തുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പാളിച്ചയും ഉണ്ടാവില്ല എന്ന് ട്രംപ് എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. വെറുതെ ഹമാസിന്റെ നേതാക്കളെ മാത്രം വധിച്ചാൽ തീവ്രവാദം അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതോടൊപ്പം അവരുടെ ആയുധ ശേഖരണങ്ങൾ മുഴുവൻ നശിപ്പിച്ചാൽ മാത്രമേ ദീർഘകാലത്തേക്കുള്ള അവരുടെ ഭീഷണിയെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാലാണ് ഹമാസിന്റെ നേതാക്കളെ വധിക്കുന്നതോടൊപ്പം അവരുടെ ആയുധ ശേഖരണങ്ങൾ തകർക്കുന്നതും ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട പദ്ധതിയായി മുന്നോട്ട് പോയത്. നിലവിൽ ഗാസയിൽ ഹമാസിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ ഇന്ന് ജീവനോടെയില്ല. ഹസൻ നസ്രുള്ള വിചാരിച്ചത് തന്നെ ആർക്കും തൊടാൻ സാധിക്കില്ല എന്നായിരുന്നു. ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയാൽ അത് ഇറാന് കൂടി വൻ തിരിച്ചടിയാകുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. ഇക്കാര്യം അമേരിക്കയുമായി ചർച്ച ചെയ്തു മാത്രമേ നടപ്പാക്കാവൂ എന്ന് എൻ്റെ മന്ത്രിസഭയിലെ തന്നെ പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ ചിലപ്പോൾ ഇത് നടപ്പാക്കാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തുമെന്ന് ഞാൻ ഭയപ്പെട്ടു. ഈ വിഷയം ചിലപ്പോൾ ചോരാൻ വരെ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നി. അതിനാൽ അത്തരത്തിൽ വലിയൊരു നീക്കം നടത്തുന്നത് ഞങ്ങൾ മാത്രം അറിഞ്ഞുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഐക്യരാഷ്ട്രസഭയിലേക്ക് സംസാരിക്കാൻ പോകുന്ന ആ യാത്രക്കിടയിൽ വിമാനത്തിൽ വെച്ചാണ് ഈ കടുത്ത തീരുമാനമെടുക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചത്. അതിനാൽ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നതിന് പകരം ഹസൻ നസ്രുള്ളയെ വധിക്കുക എന്നതാണ് എൻ്റെ തീരുമാനമെന്ന് ഞാൻ വിമാനത്തിൽ വെച്ച് തന്നെ സൈനിക മേധാവിയെയും പ്രതിരോധ മന്ത്രിയെയും വിളിച്ച് അറിയിച്ചു. അമേരിക്കയിൽ എത്തിയതിന് ശേഷം ഞാൻ ഈ വിഷയം മന്ത്രിസഭാംഗങ്ങളുമായി വീഡിയോ കോൺഫറൻസ് വഴി ചർച്ച നടത്തി. അങ്ങനെ ഇതിൽ അന്തിമ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ തന്നെ ഉറപ്പിച്ചു. അങ്ങനെയാണ് ആ സുപ്രധാന ഓപ്പറേഷൻ നടപ്പിലാക്കിയത്. വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവരുടെ വീടുകളിലേക്ക് തിരിച്ചു വരാം. അവർക്ക് വേണ്ട എല്ലാ സുരക്ഷയും ഒരുക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണ്. ഹമാസ് തകർന്ന് തരിപ്പണമായി. ഹിസ്ബുള്ള കനത്ത തിരിച്ചടി നേരിട്ടു. ഹൂത്തികൾക്ക് നേരെ ഇസ്രായേൽ വലിയ ആക്രമണം നടത്തി. ഇറാനിലും ഞങ്ങൾ കടന്ന് ആക്രമണം നടത്തി. അതോടൊപ്പം ഇറാഖിലും സിറിയയിലും അടക്കമുള്ള ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദികളെ ഞങ്ങൾ ആക്രമിച്ചു. ഇന്ന് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ രാജ്യം ഇസ്രായേൽ തന്നെയാണ് എന്ന് അവരെല്ലാം തിരിച്ചറിഞ്ഞു. ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ വേണ്ടി മാത്രം അതിർത്തിയിൽ സ്ഥാപിച്ചിരുന്ന ഭീകര ഗ്രാമങ്ങൾ മുഴുവൻ ഞങ്ങൾ തകർത്തു. നിലവിൽ ഹമാസ് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. തുടക്കം മുതൽ ഇറാൻ നേരിട്ട് സഹായിക്കുമെന്ന് അവർ കരുതി, പക്ഷേ അത് ഉണ്ടായില്ല. പിന്നീട് പ്രധാനമായിട്ടും അവരെ സഹായിച്ചത് ഹിസ്ബുള്ള. അതിനുള്ള വില വളരെ വലുതായിരുന്നു എന്ന് ഇപ്പോൾ ഹിസ്ബുള്ള തിരിച്ചറിയുന്നുണ്ട്. വെടിനിർത്തൽ ഉണ്ടാവാതെ ഞങ്ങൾ അതായത് ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാവാതെ ഞങ്ങൾ വെടിനിർത്തില്ല എന്ന് ഹസൻ നസ്രുള്ള നടത്തിയ പ്രഖ്യാപനം വെള്ളത്തിലായി. ഇപ്പോൾ ഈ കളിയിൽ നിന്നും ഹിസ്ബുള്ള ഔട്ടായി എന്നു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഹമാസ് എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ്. സിൻവാറിന്റെ മരണത്തോടുകൂടി ഹമാസ് നിലവിൽ നാഥനില്ലാത്ത അവസ്ഥയിലാണ് മുന്നോട്ടു പോകുന്നത്. ഇറാൻ ആണവ ആയുധം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്കത് ചെയ്യാൻ സാധിക്കാത്തത് കൃത്യമായ സമയങ്ങളിൽ ഇസ്രായേൽ നടത്തിയ നീക്കങ്ങളും ആക്രമണങ്ങളും ഇറാന്റെ പദ്ധതികളെ വലിയ രീതിയിൽ അട്ടിമറിച്ചു എന്ന് തന്നെയാണ്.
ഏതെങ്കിലും തരത്തിൽ ഇറാൻ ആണവ ആയുധം നിർമ്മിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നത് ഞാൻ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ആണവായുധം കയ്യിലുള്ള ഒരു രാജ്യമായി ഇറാൻ മാറുന്നത് ഒരിക്കലും സഹിക്കാൻ സാധിക്കില്ല. അത് ഞാൻ അനുവദിക്കുകയുമില്ല. അതിനുവേണ്ടി തന്നെയാണ് കടുത്ത നടപടി സ്വീകരിക്കാനും ഞാൻ തയ്യാറായത്. ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും ഇറാന്റെ കയ്യിലെ ആണവായുധം എത്തുന്നത് തടയാൻ ലോകത്തെ ഏതൊക്കെ തരം ഭീഷണികളെ അതിജീവിച്ചും ഇസ്രായേൽ രംഗത്തിറങ്ങും. ഡൊണാൾഡ് ട്രംപുമായി ഞാൻ പലപ്പോഴും നേരിട്ട് ഫോണിലും സംസാരിച്ച സമയത്തെല്ലാം ഈ വിഷയം ഞാൻ ഉന്നയിച്ചതാണ്. ഇറാന്റെ കയ്യിൽ ആണവായുധം എത്തുക എന്നത് വളരെ വലിയ വിഷയം തന്നെയാണ് എന്ന് സമീപനം തന്നെയാണ് ഡൊണാൾഡ് ട്രംപിനുമുള്ളത്. യഥാർത്ഥത്തിൽ ഈ വിഷയം ലോകത്തെ എല്ലാ നേതാക്കളുടെയും രാഷ്ട്രതലവന്മാരുടെയും ചിന്തയിലുണ്ടാവേണ്ട കാര്യം തന്നെയാണ്. ഇറാന്റെ കയ്യിലും ആണവായുധം ഉണ്ടാവുക എന്നത് ഇസ്രായേലിന്റെ സുരക്ഷയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് അത് ലോക സമാധാനത്തിനു തന്നെ ഭീഷണിയാണ്. ഇറാന്റെ കയ്യിലുള്ള മിസൈലുകൾ ആണവായുധം ഘടിപ്പിച്ച് അത് അമേരിക്കയിലും യൂറോപ്പിലും വരെ ആക്രമണം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തിയാൽ എന്തായിരിക്കും ലോകത്തിന്റെ അവസ്ഥ എന്ന് ആലോചിച്ചു നോക്കുക. അറബ് രാജ്യങ്ങളുമായി സമാധാനത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിന്റെ നയമാണ്. അതിൽ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പല അറബ് രാജ്യങ്ങൾക്കും ഇസ്രായേലുമായി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് അഭിപ്രായം തന്നെയാണുള്ളത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേലിന്റെ ഭരണാധികാരി എന്നുള്ള നിലയിൽ എന്നെ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതോടൊപ്പം ഇസ്രായേലിനെതിരെ അത്തരത്തിൽ ലോകത്ത് നിന്ന് എന്തെങ്കിലും നീക്കം നടക്കുകയാണെങ്കിൽ അതിനെല്ലാം എത്തരത്തിൽ മറുപടി പറയണമെന്നും തിരിച്ച് എന്തൊക്കെ നീക്കങ്ങൾ നടത്തണമെന്നും ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതനുസരിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ടു പോകുമെന്ന് വളരെ വിശദീകരിച്ചുകൊണ്ട് തന്നെ ഇസ്രായേലി ചാനലിന് ഈ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ് ഞാനിവിടെ, അതിന്റെ പരിഭാഷയാണ് ഞാൻ കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ജോ ബൈഡൻ സർക്കാരിനെ ഒരു തരത്തിലും വിശ്വാസമില്ലായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ഇതിലൂടെ മനസ്സിലാക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുന്ന പദ്ധതി പോലും അമേരിക്കയുടെ കയ്യിൽ നിന്ന് ചോർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ചയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പൊ പുതുതായിട്ട് വന്ന അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വളരെ വലിയ സൗഹാർദ്ദത്തിലാണ്. ഇസ്രായേൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചൊപ്പം നിൽക്കുന്നൊരു പ്രസിഡന്റാണ് അമേരിക്കയിൽ പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഡൊണാൾഡ് ട്രംപിന് സകല ഭീകരവാദത്തെയും ശക്തമായിട്ട് എതിർക്കുക എന്നുള്ളത് തന്നെയാണ് നിലപാട്. ഇലക്ഷൻ പ്രചരണ സമയത്ത് അമേരിക്കന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത് ഇറാന്റെ ആണവ ആയുധ പദ്ധതി അങ്ങ് തകർക്കുക, അതിനുശേഷം മതി ചർച്ച എന്നായിരുന്നു ഇലക്ഷൻ പ്രചരണത്തില് നിരന്തരം ഈ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്താണോ ആഗ്രഹിക്കുന്നത് അതിനൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ചെയ്യുക. അതല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുന്നിലേക്ക് നിൽക്കുമെന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ജോ ബൈഡൻ സർക്കാരിനോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വിശ്വാസമില്ലായിരുന്നു എന്നൊക്കെ പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ജോ ബൈഡന് ഇതൊക്കെ തന്നെ നല്ല രീതിക്ക് അവസാനിപ്പിക്കാൻ സാധിക്കുമെന്ന് പരമാവധി ശ്രമിച്ച് മുന്നോട്ട് പോയിട്ടാണ്. അതേപോലെ തന്നെ വലിയ ആക്രമണങ്ങളൊന്നും വേണ്ട വേണ്ട എന്ന നിലപാടുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ്. എന്നാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മനസ്സിലാക്കിയത് തന്നെയാണ് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഭീകരവാദികളെയും തീവ്രവാദികളെയും ലോകത്തു നിന്ന് തുടച്ചു നീക്കിയാൽ മാത്രമേ ലോകത്ത് സമാധാനമുണ്ടാവൂ. ഇറാനെ പോലെ മതഭ്രാന്തന്മാര് ഭരിക്കുന്ന ഒരു രാജ്യത്ത് ആണവ ആയുധ പദ്ധതിയൊക്കെ പൂർത്തീകരിച്ച് അവരതിലൊരു വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലോകം ഭീഷണിയിലായിരിക്കും എന്നുള്ളതൊക്കെ ഏതൊരാൾക്കും ലളിതമായിട്ട് തന്നെ ചിന്തിച്ചാൽ മാത്രം മതി. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കെ പ്രഖ്യാപിക്കുന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇറാനൊന്നും ഒരു ഘട്ടത്തിലും ആണവ ആയുധ പദ്ധതി പൂർത്തീകരിക്കാൻ അനുവദിക്കരുത്.